Irinjalakuda എന്ന ഈ നാടിനെ ഇത്ര കണ്ട് സ്നേഹിച്ച, ഈ നാടിനെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ ശ്രമിച്ചിട്ടുള്ള പ്രമുഖരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിലാണ് ഈ ഇരിഞ്ഞാലക്കുട ഇന്നസെന്റ് ഏട്ടനെ കണ്ടിട്ടുള്ളത്. ഞാനും നിങ്ങളും ഏറെ ആരാധനയോടുകൂടി അഹങ്കാരത്തോടു കൂടിയാണ് പറഞ്ഞിരുന്നത്, ഞാൻ ഇരിഞ്ഞാലക്കുടക്കാരനാണ്, ഞാൻ ഇന്നസെന്റ് ഏട്ടന്റെ നാട്ടുകാരനാണ് എന്നുള്ളത്. ആ ഇന്നസെന്റ് ഏട്ടനെയാണ് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയാറിന് ഒരു വർഷം മുമ്പ് നമ്മൾ യാത്രയാക്കിയത്. ആ യാത്രയയപ്പ് ഇന്നും വേദനയോട് കൂടിയാണ് ഞാനും നിങ്ങളും ഓർക്കുന്നുണ്ടാവുക. ഇന്ന് നമ്മൾ ഇന്നസെന്റ് ഏട്ടന്റെ സ്മൃതി സംഗമം ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ നമ്മോടൊപ്പം എത്തിയിട്ടുള്ളത് ഇന്നസെന്റ് എന്ന പേരിൽ തന്നെയുള്ള ഇന്നസെന്റ് ഏട്ടന്റെ മകന്റെ മകനായിട്ടുള്ള ജൂനിയർ ഇന്നസെന്റ് ആണ്. ഈ ജൂനിയർ ഇന്നസെന്റിന് ഇന്നസെന്റ് എന്നുള്ളത് അപ്പാപ്പൻ എന്ന, തന്റെ പിതാവിന്റെ പിതാവ് എന്ന അപ്പാപ്പനല്ല. മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ദൈവത്തിന്റെ കരങ്ങളുള്ള വ്യക്തിത്വമാണ് ഇന്നസെന്റ് അപ്പാപ്പൻ. അവധിക്കാലം ആഘോഷിക്കുമ്പോൾ എറണാകുളത്ത് ഒരു സ്വകാര്യ ഒരു റിസോർട്ടിൽ, ഒരു ഫ്ലാറ്റ് അടക്കമുള്ള റിസോർട്ടിൽ അവധിക്കാലം ആഘോഷിക്കുന്നതിന് ഇന്നസെന്റ് ഏട്ടനും കുടുംബവും ചെന്നൊരു സാഹചര്യം. ഇന്നും അമ്മയും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നസെന്റ് ഏട്ടൻ ഫോൺ വിളിച്ച് അവിടെ നടത്തുകയായിരുന്നു. അവിടെ സോണറ്റും രശ്മിയും ആലീസ് ചേച്ചിയും ഒക്കെ ഫ്ലാറ്റിനകത്താണ്. അന്ന ഉറക്കെ നിലവിളിക്കുന്നു, ഇന്നസെന്റ് ഇതാ ഈ കുഴിയിൽ വീണിരിക്കുന്നു. ഇന്നു ഒരു മാൻഹോള് തുറന്നു വെച്ചിരിക്കുന്ന ഒരു കുഴിയിലേക്ക് ഇന്ന് വീഴുകയാണ്. ഇന്നസെന്റ് ഏട്ടൻ ഓടി വന്ന് ആ മാൻഹോളിനുള്ളിലേക്ക് കൈയിട്ട് നോക്കി, ഒന്നും തടയുന്നില്ല. അവിടെ ഇരുന്ന് നോക്കി, വീണ്ടും തടയുന്നില്ല. ആളവിടെ കിടന്ന് തലഭാഗം ആ മാൻഹോളിലേക്ക് ഉള്ളിലേക്കിട്ട് ആ കൈ വിരലുമ്പോൾ ദൈവത്തിന്റെ മാന്ത്രിക സ്പർശം കണക്കെ ഇന്നുവിന്റെ കയ്യുകൾ ഇന്നസെന്റിന്റെ കൈ സ്പർശിക്കുകയാണ്. അവിടെ നിന്ന്, ആ മരണക്കയത്തിൽ നിന്നും ഇന്നുവിനെ രക്ഷിച്ച ദൈവത്തിന്റെ കരങ്ങളായിട്ടാണ് ഇന്നുവിന് ഇന്നസെന്റ് ഓർക്കാൻ സാധിക്കുക. പിന്നീടാണ് അതിന്റെ ആഴവും അതിന്റെ വേദനയും അത്ഭുതവും മനസ്സിലാക്കിയത്. ഏകദേശം അഞ്ച് ലിറ്റർ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ മാൻഹോളിലേക്കാണ് അന്ന് ഈ ഇന്നു വീണുപോയത്. അവിടെ നിന്നാണ് ദൈവത്തിന്റെ കരങ്ങൾ ഇന്നസെന്റ് ഏട്ടനിലൂടെ പ്രവർത്തിച്ചതും ഇന്നും വളരെ സന്തോഷത്തോടു കൂടി, വളരെ അഭിമാനത്തോടു കൂടി ഇന്നസെന്റ് ഏട്ടൻ എന്ന, ഇന്നസെന്റ് അപ്പാപ്പൻ എന്ന ആ ആവേശം ഉള്ളിലൊതുക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട, ഭാവിയിൽ ഞാനും നിങ്ങളും വേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പുതുതാരത്തെ, ജൂനിയർ ഇന്നസെന്റിനെ ഞാൻ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ അഭിമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്.